Hi friends, welcome to Aim for PSC YouTube channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 2024 ഓഗസ്റ്റ് 1-ലെ PSC bulletin current affairs ആണ്. 2024-ലെ മുഴുവൻ PSC bulletin CAയും ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ സീരീസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്കിനി ക്ലാസ്സിലേക്ക് കടക്കാം. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ അർജന്റീന ജേതാക്കളായി. ഫൈനലിൽ കൊളംബിയയെ 1-0-ന് കീഴടക്കിയാണ് അർജന്റീന ചാമ്പ്യന്മാരായത്. കോപ്പയിൽ അർജന്റീനയുടെ 16-ാം കിരീടമാണിത്. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ അർജന്റീന ജേതാക്കളായി. ഫൈനലിൽ കൊളംബിയയെ 1-0-ന് കീഴടക്കിയാണ് അർജന്റീന ചാമ്പ്യന്മാരായത്. കോപ്പയിൽ അർജന്റീനയുടെ 16-ാം കിരീടമാണ് ഇത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്. ചാമ്പ്യന്മാരെയും അതുപോലെ റണ്ണറപ്പിനെയും പ്രത്യേകം ഓർത്തു വെക്കണം. സ്പെയിനിന്റെ കാർലോസ് അൽക്കരാസാണ് ഈ വർഷത്തെ പുരുഷ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് ജേതാവ്. ഇതിഹാസ താരം സെർബിയയുടെ നൊവാക് ജോക്കോവിച്ചിനെ കീഴടക്കിയാണ് അൽക്കരാസ് കിരീടം ചൂടിയത്. സ്പെയിനിന്റെ കാർലോസ് അൽക്കരാസാണ് ഈ വർഷത്തെ പുരുഷ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് ജേതാവ്. ഇതിഹാസ താരം സെർബിയയുടെ നൊവാക് ജോക്കോവിച്ചിനെ കീഴടക്കിയാണ് അൽക്കരാസ് കിരീടം ചൂടിയത്. അടുത്തത് ചെക്ക് റിപ്പബ്ലിക്കിന്റെ ബാർബോറ ക്രെജിക്കോവയ്ക്കാണ് ഈ വർഷത്തെ വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം. ഇറ്റലിയുടെ ജാസ്മിൻ പൗളീനിയെ തോൽപ്പിച്ചാണ് ക്രെജിക്കോവ ജേത്രിയായത്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ ബാർബോറ ക്രെജിക്കോവയ്ക്കാണ് ഈ വർഷത്തെ വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം കിട്ടിയത്. ഇറ്റലിയുടെ ജാസ്മിൻ പൗളീനിയെ തോൽപ്പിച്ചാണ് ക്രെജിക്കോവ ജേത്രിയായത്. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2024-ലെ മുഴുവൻ ഗ്രാൻഡ് സ്ലാം ടെന്നീസ് ടൂർണമെൻറ്റ് വിജയികളെയും നമ്മൾ മുൻ ക്ലാസ്സിൽ പഠിച്ചത് ഓർക്കുന്നുണ്ടല്ലോ. ആ ക്ലാസ് കൂടി കണ്ട് 4 ഗ്രാൻഡ് സ്ലാം കിരീടങ്ങളിലെയും ജേതാക്കളെ പ്രത്യേകം പഠിച്ചു വെക്കണേ. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസങ്ങളായ ലിയാണ്ടർ പേസും വിജയ് അമൃത് രാജും ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ. ഏഷ്യയിൽ നിന്ന് ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ താരങ്ങളായി പേസും അമൃത് രാജും. ഇന്ത്യൻ ടെന്നീസ് ഇതിഹാസങ്ങളായ ലിയാണ്ടർ പേസും വിജയ് അമൃത് രാജും ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ. ഏഷ്യയിൽ നിന്നും ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ താരങ്ങളായി പേസും അമൃത് രാജും. യൂറോ കപ്പ് ഫുട്ബോളിൽ സ്പെയിൻ ചാമ്പ്യന്മാരായി. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ 2-0-ന് തോൽപ്പിച്ചാണ് സ്പെയിൻ ജേതാക്കളായത്. സ്പെയിൻ യൂറോ കപ്പ് നേടുന്നത് ഇത് 4-ാം തവണയാണ്. യൂറോ കപ്പ് ഫുട്ബോളിൽ സ്പെയിൻ ചാമ്പ്യന്മാരായി. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ 2-0-ന് തോൽപ്പിച്ചാണ് സ്പെയിൻ ജേതാക്കളായത്. സ്പെയിൻ യൂറോ കപ്പ് നേടുന്നത് ഇത് 4-ാം തവണയാണ്. യൂറോ കപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം.
ഒളിമ്പിക്സിന്റെ 33-ാം പതിപ്പ് ജൂലൈ 26-ന് പാരീസിൽ തുടങ്ങി. ഇന്ത്യയിൽ നിന്ന് 16 ഇനങ്ങളിലായി 117 താരങ്ങൾ പങ്കെടുക്കുന്നു. ഒളിമ്പിക്സിന്റെ 33-ാമത്തെ പതിപ്പ് ജൂലൈ 26-ന് പാരീസിൽ തുടങ്ങി. ഇന്ത്യയിൽ നിന്നും 16 ഇനങ്ങളിലായി 117 താരങ്ങൾ പങ്കെടുക്കുന്നു. പാരീസ് ഒളിമ്പിക്സിലെ ആദ്യ സ്വർണം ചൈനയ്ക്ക് ഷൂട്ടിങ്ങിൽ. പാരീസ് ഒളിമ്പിക്സിലെ ആദ്യ സ്വർണം ചൈനയ്ക്ക് ഷൂട്ടിങ്ങിൽ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ മനു ബാക്കറിന്. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിലാണ് വെങ്കല മെഡൽ ലഭിച്ചത്. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ബാക്കർ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ മനു ബാക്കറിന് കിട്ടി. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിലാണ് വെങ്കല മെഡൽ കിട്ടിയത്. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ബാക്കർ. പാരീസ് ഒളിമ്പിക്സിനു ശേഷം അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്ന് വിരമിക്കുന്നു എന്ന് മുൻ ഇന്ത്യൻ നായകനും മലയാളി ഗോൾ കീപ്പറുമായ PR Sreejesh പ്രഖ്യാപിച്ചു. പാരീസ് ഒളിമ്പിക്സിനു ശേഷം അന്താരാഷ്ട്ര ഹോക്കിയിൽ നിന്നും വിരമിക്കുമെന്ന് മുൻ ഇന്ത്യൻ നായകനും മലയാളി ഗോൾ കീപ്പറുമായ PR Sreejesh പ്രഖ്യാപിച്ചു. ഒളിമ്പിക്സ് ഫാക്ട്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. സർക്കാർ ഓഫീസുകളിൽ ജോലിയിൽ സഹായിക്കാൻ കെൽട്രോൺ നിർമ്മിത ബുദ്ധിയിലൂടെ സൃഷ്ടിച്ച സോഫ്റ്റ്വെയർ ടൂളുകളാണ് ഡിജി സ്മാർട്ടും കെല്ലിയും. സർക്കാർ ഓഫീസുകളിൽ ജോലിയിൽ സഹായിക്കാനായി കെൽട്രോൺ നിർമ്മിത ബുദ്ധിയിലൂടെ സൃഷ്ടിച്ച സോഫ്റ്റ്വെയർ ടൂളുകളാണ് ഡിജി സ്മാർട്ടും കെല്ലിയും. കെൽട്രോൺ കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനമായതുകൊണ്ട് ഈ ഫാക്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് യോദ്ധാവ്. മയക്കുമരുന്ന് വിൽപ്പനയും ഉപയോഗവും തടയാനായി നടപ്പാക്കുന്ന പദ്ധതിയാണ് യോദ്ധാവ്. ഈ പദ്ധതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ച് പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണം വിജയം. ശബ്ദത്തേക്കാൾ 6 ഇരട്ടി വേഗതയിലാണ് ATV, അതായത് advanced technological vehicle rocket oxygen ശ്വസിച്ച് പറന്നത്. അന്തരീക്ഷ ഓക്സിജൻ ശ്വസിച്ച് പറക്കുന്ന ISROയുടെ ആദ്യ റോക്കറ്റ് പരീക്ഷണം വിജയം കണ്ടു. ശബ്ദത്തേക്കാൾ 6 ഇരട്ടി വേഗതയിലാണ് ATV rocket oxygen ശ്വസിച്ച് പറന്നത്.
അടുത്തത്, രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെയും അശോക് ഹാളിന്റെയും പേര് മാറ്റി ദർബാർ ഹാൾ ഇനി ഗണതന്ത്ര മണ്ഡപമായും അശോക് ഹാൾ അശോക് മണ്ഡപം ആയും അറിയപ്പെടും. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെയും അശോക് ഹാളിന്റെയും പേര് മാറ്റി ദർബാർ ഹാൾ ഇനി ഗണതന്ത്ര മണ്ഡപമായും അശോക് ഹാൾ അശോക് മണ്ഡപം ആയും അറിയപ്പെടും. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ ഷൂട്ടിംഗ് താരം അഭിനവ് ബിന്ദ്രയ്ക്ക് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത ആദരമായ ഒളിമ്പിക് ഓർഡർ ലഭിച്ചു. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. ഇന്ത്യയുടെ ഷൂട്ടിംഗ് താരം അഭിനവ് ബിന്ദ്രയ്ക്ക് രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത ആദരമായ ഒളിമ്പിക് ഓർഡർ ലഭിച്ചു. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോകമാന്യ തിലക് പുരസ്കാരം എഴുത്തുകാരിയും രാജ്യസഭാംഗവുമായ സുധാമൂർത്തിക്ക്. 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ലോകമാന്യ തിലക് പുരസ്കാരം എഴുത്തുകാരിയും രാജ്യസഭാംഗവുമായ സുധാമൂർത്തിക്ക് കിട്ടി. 1 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ബോളിവുഡ് നടൻ ഷാരൂഖ് ഖാന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയം പുറത്തിറക്കി ഫ്രഞ്ച് മ്യൂസിയം. പാരീസിലെ ഗ്രെവിൻ മ്യൂസിയമാണ് ഷാരൂഖ് ഖാന്റെ പേരിൽ സ്വർണ്ണ നാണയം ഇറക്കിയത്. ബോളിവുഡ് നടൻ ഷാരൂഖ് ഖാന്റെ ചിത്രം പതിച്ച സ്വർണ്ണ നാണയം പുറത്തിറക്കി ഫ്രഞ്ച് മ്യൂസിയം. പാരീസിലെ ഗ്രെവിൻ മ്യൂസിയമാണ് ഷാരൂഖ് ഖാന്റെ പേരിൽ സ്വർണ്ണ നാണയം ഇറക്കിയത്. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് MR Raghava വാര്യർക്കും CL ജോസിനും സമർപ്പിക്കും. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് MR Raghava വാര്യർക്കും CL ജോസിനും സമർപ്പിക്കും. നിക്കോളാസ് മഡുറോ തുടർച്ചയായി മൂന്നാമതും വെനസ്വേലയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. നിക്കോളാസ് മഡുറോ തുടർച്ചയായി മൂന്നാമതും വെനസ്വേലയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനെ UAE പ്രതിരോധ മന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായി നിയമിച്ചു. നേപ്പാളിലെ പുതിയ പ്രധാനമന്ത്രിയായി KP Sharma Oli അധികാരമേറ്റു. നേപ്പാളിലെ പുതിയ പ്രധാനമന്ത്രിയായി KP Sharma Oli അധികാരമേറ്റു. നേപ്പാൾ ഇന്ത്യയുടെ അയൽ രാജ്യമായതിനാൽ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. വിക്രം മിസ്രി ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റു. വിക്രം മിസ്രി ഇന്ത്യയുടെ പുതിയ വിദേശകാര്യ സെക്രട്ടറിയായി സ്ഥാനമേറ്റു. വിദേശകാര്യ സെക്രട്ടറി ഇമ്പോർട്ടൻ്റ് ആണ്.
യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായി ഉർസുല വോൺ ഡെർ ലെയ്ൻ തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാം തവണയാണ് ഉർസുല ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റായി ഉർസുല വോൺ ഡെർ ലെയ്ൻ തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാം തവണയാണ് ഉർസുല ഈ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. US president തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസ് ആണ് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി. US president തെരഞ്ഞെടുപ്പിൽ കമല ഹാരിസ് ആണ് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി. ഈ രണ്ടു സ്ഥാനാർത്ഥികളുടെയും പാർട്ടി not ചെയ്തു വെക്കണം. വിനയ് മോഹൻ ഗ്യാത്രയെ അമേരിക്കയിലെ ഇന്ത്യൻ സ്ഥാനപതിയായി നിയമിച്ചു. വിനയ് മോഹൻ ഗ്യാത്രയെ അമേരിക്കയിലെ ഇന്ത്യൻ സ്ഥാനപതിയായി നിയമിച്ചു. തുടർച്ചയായി 7 തവണ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് നിർമ്മല സീതാരാമൻ സ്വന്തമാക്കി. മൊറാർജി ദേശായിയുടെ 6 ബഡ്ജറ്റ് അവതരണങ്ങളുടെ റെക്കോർഡാണ് നിർമ്മല സീതാരാമൻ മറികടന്നത്. തുടർച്ചയായി 7 തവണ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് നിർമ്മല സീതാരാമൻ സ്വന്തമാക്കി. മൊറാർജി ദേശായിയുടെ 6 ബഡ്ജറ്റ് അവതരണങ്ങളുടെ റെക്കോർഡാണ് നിർമ്മല സീതാരാമൻ മറികടന്നത്. തിരുവനന്തപുരം ജില്ലയുടെ പുതിയ കളക്ടറായി അനുകുമാരി ചുമതലയേറ്റു. ജെറോമിക് ജോർജിന്റെ പിൻഗാമിയായിട്ടാണ് അനുകുമാരിയുടെ നിയമനം. ജസ്റ്റിസ് എൻ അനിൽകുമാറിനെ പുതിയ ലോകായുക്തയായി നിയമിച്ചു. ജസ്റ്റിസ് എൻ അനിൽകുമാറിനെ പുതിയ ലോകായുക്തയായി നിയമിച്ചു. ലോകായുക്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, തീർച്ചയായും പഠിക്കണം. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി മലയാളിയായ കൈലാസ് നാഥ് നിയമിതനായി. പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി മലയാളിയായ കൈലാസ് നാഥ് നിയമിതനായി. മലയാളി ആയതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചൈനയുടെ ചാന്ദ്രദൗത്യമായ ചാങ്ങി 5 ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് ശേഖരിച്ച മണ്ണിലും പാറക്കഷ്ണങ്ങളിലും ജലാംശം കണ്ടെത്തി. ചൈനയുടെ ചാന്ദ്രദൗത്യമായ ചാങ്ങി 5 ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്നും ശേഖരിച്ച മണ്ണിലും പാറക്കഷ്ണങ്ങളിലും ജലാംശം കണ്ടെത്തി. സിംബാബ്വെക്കെതിരായ 20-20 ക്രിക്കറ്റ് പരമ്പര ഇന്ത്യ 4-1 സ്വന്തമാക്കി. സിംബാബ്വെക്കെതിരായ 20-20 ക്രിക്കറ്റ് പരമ്പര ഇന്ത്യ 4-1 സ്വന്തമാക്കി. ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണ ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണ ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു.
പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ മാർത്താണ്ഡവർമ്മ ശങ്കരൻ വല്യത്താൻ എന്ന MS Valiathan അന്തരിച്ചു. തിരുവനന്തപുരത്ത് ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിൽ മുൻകൈയെടുത്ത വല്യത്താൻ 20 വർഷത്തോളം അതിൻ്റെ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചിരുന്നു. സിനിമാ നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണി എന്ന M മണി അന്തരിച്ചു. പ്രശസ്ത കവിയും അധ്യാപകനുമായ പ്രൊഫസർ KK Hiranyan അന്തരിച്ചു. അമേരിക്കൻ ഹാസ്യ സാമ്രാട്ടും ഗ്രാമി പുരസ്കാര ജേതാവുമായ ബോബ് ന്യൂഹാർട്ട് അന്തരിച്ചു. വിഖ്യാത ഐറിഷ് എഴുത്തുകാരി എഡ്ന ഒബ്രയാൻ അന്തരിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് എല്ലാം പ്രത്യേകം പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കണേ. 10th prelims പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ PSC bulletin CA ക്ലാസ്സുകളെല്ലാം കണ്ടിട്ട് പോകാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ആൻഡ് ഹാപ്പി ലേണിംഗ്.